أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
പ്രതിസന്ധികൾ എഴുപത്തിനാലുകാരിയുടെ ദൃഢനിശ്ചയത്തിനു മുന്നിൽ വഴിമാറിയപ്പോൾ പിറന്നത് രണ്ടു വർഷത്തെ പരിശ്രമത്തിന്റെ വിജയം. അറുന്നൂറ്റിയേഴ് പേജുള്ള ഖുറാൻ പകർത്തി എഴുതുന്നതിനിടയിൽ കൊല്ലം മുതിരപ്പറമ്പ് സ്വദേശിനി നൂർജഹാൻ നേരിട്ടത് കടുത്ത വെല്ലുവിളികൾ.
എൻ്റെ പേര് നൂർജഹാൻ എന്നാണ്. മുതിരപ്പറമ്പ് സ്വദേശിയാണ്. മുതിരപ്പറമ്പാണ് ഞങ്ങളുടെ ജമാഅത്ത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പല ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്ന് രോഗങ്ങൾക്കെല്ലാം അടിമയായി. അപ്പോഴത്തേക്ക് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കണമെന്നുള്ളതായ ആഗ്രഹത്തിലാണ് ഇത് എഴുതി തുടങ്ങിയത്. ആദ്യം ഒരു ഡയറിയിൽ എഴുതി, രണ്ടാമത് ഇൻഷാ അള്ളാഹ് ഖുർആൻ പേപ്പറിൽ എഴുതി, എക്സാം പേപ്പറിനകത്ത് എഴുതി കൊടുത്ത് മുസാഫാക്കി. അതാക്കാൻ ഒക്കുമെന്ന് വിചാരിച്ചതല്ല. പല രോഗത്തിലും ആംബുലൻസിലൊക്കെ സ്ട്രോക്ക് വന്ന് കൊണ്ടുപോവുകയും അറ്റാക്ക് വരെയും ആക്സിഡൻറ്റ് വരെ എല്ലാം ചെയ്ത് പല പ്രയാസങ്ങളും ഉണ്ടായപ്പോഴെല്ലാം വളരെ ദുഃഖമായിരുന്നു ഇത് എഴുതി പൂർത്തീകരിക്കാനൊക്കുമെന്ന്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് പൂർത്തീകരിച്ച്
പകുതി പൂർത്തിയാക്കിയപ്പോഴാണ് നൂർജഹാന് സ്ട്രോക്ക് വരുന്നത്. മക്കൾ ഉടനെ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയ്ക്കിടയിലും ഒറ്റ കാര്യം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആശുപത്രിയിൽ നിന്ന് മടങ്ങി വന്ന് വീണ്ടും പാതി പൂർത്തിയാക്കിയ സ്വപ്നത്തിലേക്ക് നൂർജഹാൻ തിരിഞ്ഞു. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള പേജുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. കൂടാതെ സ്വന്തമായി പകർത്തിയെഴുതിയ നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ഖുറാൻ പാരായണം ചെയ്യുകയും ചെയ്തു.
അത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് രണ്ടാമത് വീണ്ടും ബെൻസിഗർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതും. അത് സമാധാനമായി എനിക്ക് പൂർത്തീകരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു തൃപ്തിയായി.
കാലം ഏറെ കടന്നുപോയെങ്കിലും എഴുപത്തിരണ്ടാം വയസ്സിലാണ് ഖുറാൻ പകർത്തിയെഴുതാൻ തീരുമാനിച്ചത്. പിന്തുണയുമായി മക്കളും കൊച്ചുമക്കളും എത്തിയതോടെ നൂർജഹാൻ പഴയ സ്കൂൾ വിദ്യാർത്ഥിയുടെ പ്രസരിപ്പോടെ ഖുറാന്റെ ഓരോ വരികളും പകർത്തിയെഴുതി തുടങ്ങി. ഒരു പേജ് എഴുതാൻ മുപ്പത് മിനിറ്റിലേറെ വേണം. ഒരു പേജ് തന്നെ പതിനാല് വരിയാണ്.
എൻ്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ തുടങ്ങി. എഴുപത്തിനാലാമത്തെ വയസ്സിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് പൂർത്തിയാക്കി. അഞ്ച് ഒന്ന് രണ്ട് രണ്ടായിരത്തി പതിനാലിൽ അത് തീർത്തു.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അധ്യാപകരിൽ നിന്നാണ് ഖുറാനെ കൂടുതൽ അടുത്തറിഞ്ഞത്. അന്നു മുതൽ സുഖത്തിലും ദുഃഖത്തിലും നൂർജഹാൻ ഖുറാനെ ഒപ്പം കൂട്ടി. കാലം ഏറെ കടന്നുപോയെങ്കിലും എഴുപത്തിരണ്ടാം വയസ്സിലാണ് ഖുറാൻ പകർത്തിയെഴുതാൻ തീരുമാനിച്ചത്.
ഞാൻ ചെറുതിലേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്നത്തെ സാറ് ഖുർആൻ്റെ കാര്യങ്ങളും ആ മുഗളന്മാരുടെ ഭരണങ്ങളും അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ, ഔറംഗസീബ് അവരുടെയൊക്കെ ഭരണങ്ങൾ പറഞ്ഞപ്പോഴും അതിൽ ഔറംഗസീബാണെന്ന് തോന്നുന്നു ഖുർആൻ പകർത്തി അതിൻ്റെ വരുമാനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിലവ് നടത്തി ഖജനാവിലെ പൈസ എടുത്തിട്ടില്ലെന്നും ഇതൊക്കെ കേട്ടപ്പോൾ അന്ന് ചെറുതാണ് ഞാൻ, അഞ്ചിലെങ്ങാണ്ട് പഠിക്കുകയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കൊരു ഹജ്ജ് ചെയ്യണമെന്നും ഖുർആൻ പകർത്തണമെന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അള്ളാഹു അത് പൂർത്തീകരിച്ച് തന്നു. ഹജ്ജിനും പോയി, രണ്ട് ഹജ്ജ് ചെയ്തു. രക്ഷിതാവ് അത് സ്വീകരിക്കട്ടെ. ഇപ്പം രണ്ട് തവണ ഖുർആൻ ആദ്യമായിട്ട് ഡയറിയിലും എഴുതി പൂർത്തീകരിച്ച് മുസാഫിലും എഴുതി അതിനെ ക്രോഡീകരിച്ച് ആക്കി തന്നു. ഇത്രയും തന്ന അള്ളാഹുവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എത്ര പറഞ്ഞാലും മതി വരത്തില്ല.
പ്രതിസന്ധികൾക്കിടയിലും ഖുറാൻ പകർത്തിയെഴുത്ത് പൂർത്തിയാക്കിയ നൂർജഹാനെ സ്ഥലത്തെ പ്രാദേശിക ക്ലബ്ബുകൾ ആദരിക്കുകയും ചെയ്തു.